അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലോഡിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളോട് നാഗ്പൂർ, മഹാരാഷ്ട്ര നാഗ്പൂരിലാണ് പറഞ്ഞിരുന്നത്. നാഗ്പൂരിൽ നിന്ന് നാഗ്പൂരിൻ്റെ ബോർഡറിലാണ് നമുക്ക് പറഞ്ഞിരുന്നത് ലോഡ് ഇറക്കാനുള്ളത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ എം പിയിലാണ് ഉള്ളത്. ഓരോ വേറൊരു ഗോഡൗൺ ഇവിടെ ഉണ്ട്. ഒന്ന് മഹാരാഷ്ട്ര ബോർഡറിലുണ്ട്, ഒന്ന് മധ്യപ്രദേശിൽ കയറിയിട്ട് വേണം. അപ്പോൾ നമ്മളിപ്പോൾ അവിടെയാണുള്ളത്, മധ്യപ്രദേശിലാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ലൈക്ക് ചെയ്യണം. ഞങ്ങളെ കമൻറ്റുകളൊക്കെ എന്താ ഉള്ളത് വെച്ചാൽ നമ്മളെ അറിയിക്കണം. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റം വരുത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ അറിയിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഷംസാബാദാണ്. ഹൈദരാബാദിൻ്റെ ഒരു ഇരുപത് കിലോമീറ്റർ മുമ്പാണ് ഷംസാബാദ്. ഇനി നമുക്ക് ഇവിടുന്ന് എക്സ്പ്രസ് ഹൈവേ ആണ്. നമ്മൾ ഹൈവേയിൽ കയറി പോ കയറുകയാണ്. അപ്പോൾ നമ്മൾ എക്സ്പ്രസ് ഹൈവേ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ട്രാക്കാണ് ഇതിലുള്ളത്. ഒന്ന് രണ്ട് ട്രാക്ക് കാറുകൾക്കും മൂന്നും നാല് ട്രാക്ക് ബസ് ട്രക്കിനും അഞ്ചാമത്തെ ഇടത്ത് ഭാഗം കാണുന്ന ട്രാക്ക് വണ്ടി എമർജൻസി സ്റ്റോപ്പിനുള്ളതാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നിർത്താനുള്ളതാണ്. അല്ലാതെ ഈ റൂട്ടിൽ നിർത്താൻ പാടില്ല. മൂവായിരം രൂപ ഫൈന് വരും ഈ റൂട്ടിൽ വെറുതെ നിർത്തിയാൽ. ഹൈദരാബാദ് നഗരത്തെ ചുറ്റിയിട്ടാണ് ഈ റോഡുള്ളത് കേട്ടോ. നമ്മൾ ശംഷാബാദിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ഹൈദരാബാദിലേക്ക് പോകണം. അങ്ങനെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇതിൻ്റെ ഈ റോഡിൻ്റെ നീളം ഹൈദരാബാദിനെ ചുറ്റിയിട്ട്. ഇതിൽ കറക്റ്റ് എക്സിറ്റിൽ ഇറങ്ങണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇതിൻ്റെ ഇടയിൽ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നടുക്കുള്ള ഡിവൈഡറിൽ നമ്മൾ പുറത്തെ രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെയാണ് setup. Nehru over ring road എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ഷോർട്ട് പറയുകയാണെങ്കിൽ എൻ ഒ ആർ ആർ എന്നറിയപ്പെടും. മറ്റേതൊരു നാഗ്പൂർ, മുംബൈ എല്ലാ സ്ഥലത്തേക്കും ഇതിന് എക്സിറ്റ് കറക്റ്റ് നോക്കിയിട്ട് ഇറങ്ങണം, അല്ലെങ്കിൽ പണി കിട്ടും. കാറുകൾക്ക് നൂറ് സ്പീഡ് വേഗവും ബസ്സിന് ട്രക്കിനൊക്കെ എൺപത് സ്പീഡ് വേഗവുമാണ് ഇതിൽ അനുവദിച്ചിട്ടുള്ളത്. ചില സ്ഥലത്ത് നൂറ്റി ഇരുപതൊക്കെ ഉണ്ട് കാറിന്. മൊത്തം പത്തൊമ്പത് എക്സിറ്റാണ് ഈ റൂട്ടിൽ വരിക. അതായത് നമുക്കുള്ളത് പതിനാറും ആറുമാണ്. നമ്മൾ ബാംഗ്ലൂർ റോഡ് പതിനാറാണ് എക്സിറ്റ്. അതിൽ നമ്മൾ എൻട്രി ചെയ്ത് ഇനി നമുക്ക് ആറാം നമ്പറാണ് നമുക്ക് നാഗ്പൂരിലേക്കുള്ള എക്സിറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആറാം നമ്പറിലാണ് ഇനി ഇറങ്ങുക. ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്ററാണ് നമുക്കിതിൽ ഓടാനുള്ളത്.
റോഡിന്റെ രണ്ട് ഭാഗത്തും മലാക്കിന്റെ ഉയരത്തിലുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. എണ്ണിയാ തീരൂല, എണ്ണിയാ തീരൂല എന്നൊക്കെ നമ്മളൊരു ഓളത്തിന് പറഞ്ഞിട്ടാണ്. നിന്ന് എണ്ണണം. അതിന്റെ ചോട്ടിന് പോയി നിന്നാണ് എണ്ണ കിട്ടും, അല്ലാതെ കിട്ടൂല. അത്രയും ഉയരത്തിലാണ് ഓരോ ബിൽഡിങ്ങുകളുള്ളത്. ഗൾഫ് കൂടെ വണ്ടിയും കൊണ്ട് പോണ പോലെ ഉണ്ട് കേട്ടോ. കുറേ ബിൽഡിങ്ങുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാഗ്പൂർ, മുംബൈ, കേസര, കരീംനഗർ. എന്റെ വീഡിയോക്ക് സൗണ്ട് ഇല്ല എന്നാണ് നമ്മളെ കമൻറ്റിലൊക്കെ വരുന്നത് കേട്ടോ. ഞാൻ അത്യാവശ്യം സൗണ്ടിൽ പറയുന്നുണ്ട്. ഇനി ഫോണിന് വല്ല കുഴപ്പമുണ്ടോ അല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ.
ഏതായാലും നല്ല പേപ്പർ എന്തെങ്കിലും നോക്കാം ട്രെയിനൊക്കെ.
ഞാൻ പൊതുവെ സംസാരം കുറച്ച് കുറവുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഞാൻ സംസാരം കുറവാണ്, എന്നാ ആവശ്യത്തിന് സംസാരിക്കും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോഴേ നമുക്ക് നികത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എക്സ്പ്രസ്സിൽ നിന്ന് ഇറങ്ങാറായി. നമ്മൾ എക്സിറ്റായി തുടങ്ങിയിട്ടുണ്ട്. ആറാം നമ്പർ നാഗ്പൂരിലേക്കുള്ള.
കേട്ടോ, നമ്മളെ വെള്ളാകാട്.
അപ്പോൾ നമ്മൾ നാഗ്പൂർ എക്സിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ എക്സിറ്റിൽ ഇറങ്ങും. ഇവിടെ കൊണ്ട് നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലെ ഓട്ടം തീർന്നു കേട്ടോ. എക്സ്പ്രസ് ഹൈവേയിൽ ഓടിയുള്ള പൈസ ഇനി ഇവിടെ കൊടുക്കണം കേട്ടോ. നമ്മൾ നാഗ്പൂർ ബൈപ്പാസിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ നാഗ്പൂർക്ക്. ഇത് നാഗ്പൂരിനെ ചുറ്റിയിട്ടുള്ള ബൈപ്പാസാണ്. നമ്മൾ പലിശ മൂന്ന് മണിക്കാണ് മഹാരാഷ്ട്രയിൽ കയറിയത്. അവിടെ ബോർഡർ ആർട്ടൊക്കെ ചായ കുടിക്കാനൊരു ചായ പൈസ മാമൂല് കൊടുത്തു അഞ്ഞൂറ് റുപ്യാണ്. ചെമ്പിലാണ് അവരൊക്കെ ചായ കുടിക്കൽ. അപ്പോൾ അതൊക്കെ കൊടുത്തിപ്പോൾ നമ്മൾ നാഗ്പൂർ എത്തിയിട്ടുണ്ട്, ബൈപ്പാസിലാണ്. ഇപ്പോൾ രാവിലെ സമയം ഏഴ് മണിയാകാനായി. എട്ട് മണിക്ക് മുമ്പ് നമുക്ക് നാഗ്പൂർ ടൗണ് കവർ ചെയ്ത് പോകണം. നോ എൻട്രി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പാലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും പുറത്തുള്ള വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർക്കൊരു ചൊറിച്ചിലാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അവർക്ക് പൈസ വേണ്ടി വരും. അപ്പോൾ അതിന് നോ എൻട്രി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മളെ സ്വീപ്പാക്കും. ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ മധ്യപ്രദേശ്, ഉത്തർപ്രദേശൊക്കെ പോവാം. ജബൽപൂർ, വാരാണസി അവിടേക്കൊക്കെ ഉള്ള റോഡാണത്.
വാരാണസിക്ക് ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഈ ഹൈവേന്ന് ഇറങ്ങി നാഗ്പൂർ ചുറ്റിയിട്ട് നമുക്ക് വേറൊരു ഹൈവേയിൽ പോയി കയറണം. അതും മധ്യപ്രദേശിലേക്കുള്ള റോഡ് തന്നെയാണ്. മധ്യപ്രദേശ് രാജസ്ഥാനൊക്കെ പോണ റോഡാണ്. ഭോപ്പാൽ റോഡാണ്. ഭോപ്പാൽ, മധ്യപ്രദേശ് ഭോപ്പാൽ. നമുക്ക് ആ റൂട്ടിൽ പോയി കയറണം. അപ്പോൾ നമ്മൾ നാഗ്പൂർ ടൗണിലേക്കുള്ള യാത്രയിലാണ്. നാഗ്പൂർ ടൗണിലേക്കുള്ള ടൗണിലുള്ള ഓവർ ബ്രിഡ്ജാണിത്. ഇത് പുതിയത് പുതിയ ബ്രിഡ്ജ് വന്ന് പുതിയ പാലം വന്നതാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ ഇനി മെട്രോൻ്റെ പാലം കൂടി വരാണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പുതിയ പാലം വന്നാണ്. ഇത് പണി നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരട്ടം ഒരു പീസ് പിന്നെ പൊളിഞ്ഞടൊക്കെ ചെയ്തു താഴേക്കിട്ടോ. ആർക്കും പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലേനു. ഇത് പണി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോ എൻട്രി ആണ്. നമ്മൾ എപ്പോൾ വന്നാലും നോ എൻട്രി ആണ്. ഇതുവരെ എട്ട് മണിക്കായിരുന്നു നോ എൻട്രി ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളിന്ന് ഏഴ് മണിക്ക് വന്നപ്പോൾ അപ്പോഴും പോലീസുകാർ നോ എൻട്രി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എട്ട് മണിക്കല്ലേ നോ എൻട്രി എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ആറ് മണിക്കാണ്. നമ്മൾ എപ്പോഴാണ് പറയണു അതിനൊരു മണിക്കൂർ മുമ്പ് നോ എൻട്രി തുടങ്ങും പുറത്തുള്ള വണ്ടികളാണ്. ഏതായാലും ഒരു നൂറ് റുപ്യ തന്നാൽ പോകാമെന്ന് പറഞ്ഞു. ആ നൂറ് റുപ്യ കൊടുത്തപ്പോൾ നോ എൻട്രി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നൂറ് റുപ്യ കൊടുത്താണ്ട് ഞങ്ങൾ പോകുന്നതാണ്. ഇതിൻ്റെ മേലെ കൂടെ പിന്നെ മെട്രോൻ്റെ പാലാണ് ഈ വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്, മുഴുവനായിട്ടില്ല. ഇതിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാഗ്പൂർ ടൗണൊക്കെ നല്ല ഉഷാറായിട്ട് കാണാം. ഈ പാലത്തിൻ്റെ മേലെ കയറി കഴിഞ്ഞപ്പോൾ നാഗ്പൂർ നല്ല ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കാണുന്ന വീടുകളൊക്കെ തിങ്ങി നിറഞ്ഞ വീടുകൾ, രണ്ട് ഭാഗത്തും വീടുകളെ കൊണ്ട് വേറെ ഒന്നുമില്ല, വീടുകൾ തന്നെ. നമ്മളെ ഈ പാലം ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള കാണേണ്ടത് ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് നമ്മൾ നാഗ്പൂരിൽ പേര് കേട്ട കലമന മാർക്കറ്റ്, പേര് കേട്ട മാർക്കറ്റ്. കുറച്ച് മുമ്പ് ഇഞ്ചിയും കൊണ്ടൊക്കെ ഞാൻ ഇങ്ങോട്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് ഈ മാർക്കറ്റിക്ക്. നമ്മൾ ഞാൻ സ്ഥിരമായിട്ട് ഇഞ്ചി എടുത്ത് വന്നതിൻ്റെ ഒരു മാർക്കറ്റാണ്. മൈസൂരിൽ നിന്ന് ഇഞ്ചി എടുത്തിട്ട് വരും നാഗ്പൂർക്ക്, എന്നിട്ട് നാഗ്പൂരിൽ നിന്ന് ഓറഞ്ചോ അവരൊക്കെ എടുത്തിട്ട് പോകും. ഇതിൻ്റെ പുറകിലുള്ളതാണ് നമ്മളെ മാർക്കറ്റ്. എന്താണ് ഇവിടുത്തൊക്കെ സിഗ്നലിൻ്റെ അവസ്ഥ? നിൽക്കണോല് പൊട്ടന്മാർ, പോണോല് ബുദ്ധിയുള്ളോല്, ആർക്കോ വേണ്ടി കത്തിക്കണ സിഗ്നലാണ്. ആ ആൾക്കാരങ്ങനെ പോകും. അപ്പം നമ്മൾ ഈ മേലെ കാണേണ്ട ബ്രിഡ്ജിൽ കയറി പോകണം. ഈ ഹൈവേയിലാണ് നമുക്ക് പോകാനുള്ളത്. എം പി റോഡാണ്. ബേത്തുൽ, ഭോപ്പാൽ ഒക്കെ പോണ റോഡാണ്. നമുക്കിനി ആ ഹൈവേയിൽ കയറിയിട്ടാണ് പോകാനുള്ളത്.
അപ്പോൾ നമ്മൾ ഭോപ്പാൽ ഹൈവേയിൽ കയറിയിട്ടുണ്ട്. എൻ എച്ച് നാൽപ്പത്തിയേഴാണ് ഈ ഹൈവേ. ഇനി നമ്മൾ മഹാരാഷ്ട്ര മധ്യപ്രദേശിൻ്റെ ബോർഡറിലേക്ക് എത്തണം. അവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പാർട്ടി തന്ന ലൊക്കേഷനാണ്, ഒരു പമ്പിൻ്റെ ലൊക്കേഷൻ തന്നെ. അവിടെ നിന്നോളി, അപ്പോൾ നമ്മളെ ആൾ വരും എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ് ഞങ്ങൾ. നമ്മളെ പാർട്ടി വന്ന് പാർട്ടി വരും നമ്മളെ കൂട്ടിയിട്ട് പോകാൻ അൺലോഡിങ് ഇറക്കാനുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മളെ ഇറക്കാനുള്ള വരാനുള്ള ആളെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. ഈ ലൊക്കേഷനാണ് നമുക്ക് തന്നത് പാർട്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മധ്യപ്രദേശിലാണ് കേട്ടോ. നമ്മൾ നാഗ്പൂർ മഹാരാഷ്ട്ര ബോർഡറിലാണ് ലോഡ് ഇറക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടുന്ന് പോകുമ്പോൾ എം പി കയറിയിട്ടുണ്ട്. എം പിയിലാണ് ഇപ്പോൾ ഉള്ളത്. മഹാരാഷ്ട്ര ബോർഡർ കഴിഞ്ഞ് എം പി ബോർഡർ കയറി ഇപ്പോൾ എം പിയിലാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുള്ള കൃഷിയാണത്, പരുത്തി കൃഷിയാണ്. ഫുള്ള് പരുത്തിയാണ്, ഫുള്ള് ചുറ്റുഭാഗം മലകളാട്ടോ. അപ്പോൾ അങ്ങനെ പാർട്ടി നമ്മളെ വേറൊരു സ്ഥലത്തേക്ക് കൂട്ടി വന്നിട്ടുണ്ട്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് തോന്നുന്നുണ്ട്. ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മാറ്റി കയറ്റാണോ എന്താണെന്നുള്ളത് അറിയില്ല. അവിടെ സൈഡാക്കിക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ് എം പിൻ്റെ, മധ്യപ്രദേശിൻ്റെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. കുറേ കമ്പനികളുണ്ട് ഇവിടെ. ഇവിടെ റൈമണ്ട് ഡ്രസ്സിൻ്റെ ഫാക്ടറി ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇത് റൈമണ്ട് ഫാക്ടറിൻ്റെ ഔട്ട്ലെറ്റാണ്, ഫാക്ടറി ഔട്ട്ലെറ്റാണ്. കം അതിൻ്റെ ഫാക്ടറി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതാണ് റൈമണ്ടിൻ്റെ ഫാക്ടറി. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉള്ളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഫാക്ടറിയാണ് റൈമണ്ട് ഡ്രസ്സിൻ്റെ, റൈമണ്ട് ലൈഫ് സ്റ്റൈൽ ലിമിറ്റഡ്. ഇതൊക്കെ കമ്പനി പാർക്കിങ്, കമ്പനിയുടെ പണിക്കാർ വണ്ടികളതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഭക്ഷണ പരിപാടിയാണ്. നമ്മൾ മണിയറ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തിന് ബെഡ്റൂം കുറച്ച് നേരത്തിന് കിച്ചൺ റൂം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സെറ്റപ്പുകൾ. നമ്മളെ വെള്ള ടാങ്കി, നമ്മളെ പാത്രം സ്റ്റോറേജ്, ഇത് പൊടികൾ സ്റ്റോറേജ്. അപ്പോൾ ഭക്ഷണത്തിനുള്ള പുറപ്പാടിലാണ്. ഇത് റിയാസിൻ്റെ സ്പെഷ്യലാണ്. എന്താ റിയാസ?
ഇത് മധുഹൂത്ത്, മധുഹൂത്താണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
മധു മധുഹൂത്ത് മധുഹൂത്ത് കേട്ടോ.
സൗദിയിലെ നമ്മൾ റൂമിൽ എപ്പോഴും ഉണ്ടാക്കുന്നതാണ് മധുഹൂത്ത്.
ആ ഉണ്ടാക്കേണ്ട മധുഹൂത്താണ്.
ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ചിക്കൻ, അരി എല്ലാം ഒന്നിച്ച്.
എല്ലാം കൂടി ഒരുമിച്ചാക്കിയതാണ് അല്ലേ?
ആ അതെ, ഇതിന് ചിക്കനും ഉണ്ട് അരിയും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അരിയാണിത്, ചിക്കനാണിത്.
ആ
പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ട്, തക്കാളി ഇട്ട്, വെളുത്തുള്ളി ഇട്ട്, പിന്നെ നമ്മൾ സകലം ഒരു സകല ഇഞ്ചി പേസ്റ്റ് ഇട്ട്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും പാർന്ന് ചിക്കൻ മസാല കുറച്ച് കൂടുതൽ വെക്കുക.
ആ
ഒരു ഒരു ഒന്നര ടീസ്പൂൺ ഇടുക. മറ്റേതൊക്കെ ഒരു കാ ടീസ്പൂൺ അത്രയൊക്കെ മതി.
അപ്പോൾ ഒറ്റ വിസിലിൽ തീരുമാനമാകും, ഒക്കെ തീരുമാനമാകും.
ഒറ്റ വിസില്, ഒറ്റ വിസില് ആകണം. ഇല്ലേ ഈ രണ്ടാമത്തെ വിസിലിന് വെച്ചാൽ നമുക്ക് സിനിമാ പോസ്റ്റ് സിനിമാ പോസ്റ്റ് ഒട്ടിക്കാനേ പിന്നെ പറ്റുള്ളൂ.
കഞ്ഞി കുടിക്കേണ്ടി വരും,
ഏഹ് അതെ,
കഞ്ഞി കുടിക്കണ്ടല്ലേ, ചിക്കൻ കഞ്ഞിയായിട്ട് കുടിക്കേണ്ടി വരും.
ഒരു വിസിലടിക്കുക, എടുത്ത് വെക്കുക, അതിന്റെ ഓട്ടോമാറ്റിക് ആവി പോയി കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കുക, പിന്നെ എടുത്ത് കഴിക്കുക, പെരുമാറുക.
അപ്പം ആ അതാ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഫുഡ് പരിപാടികൾ.
റിയാസിൻ്റെ സ്പെഷ്യലാണ് ചിക്കൻ മധുഹൂത്ത് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
നമ്മൾ
അത് തന്നെയാണ് സംഗതി അല്ലേ, പേര് ഇട്ടതൊന്നല്ല, അങ്ങനെയൊക്കെയാണ്.
അതന്നെ, അത് സൗദിയിലൊക്കെ തന്നെ ഉണ്ടാക്കല്.
ആ പെട്ടെന്നുണ്ട്.
പിന്നെ അധികം കുറെ പൊടികളൊക്കെ ഇടാണ്ട് സൗദിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറെ പൊടികൾ ഇടും. നമ്മളിപ്പോ അതൊന്നുമില്ല, നമ്മുടെ സാധനങ്ങളൊന്നും ഇല്ല, അത് കാരണം ഇടുന്നില്ല.
ആ
പിന്നെ മാഗി ക്യൂബ് ഇടും, തക്കാളി ജ്യൂസ് അടിച്ച് കാണ്ട് പാരും. അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മളതിനെ നശിപ്പിക്കുന്നില്ല. നമുക്കിപ്പോ വിശപ്പ് മാറണം, അതിനൊരു ഭക്ഷണം. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ മക്കളെ. ലോഡ് ഇറക്കിയിട്ടില്ല, ലോഡ് ഇറക്കാൻ കാത്തിരിക്കുകയാണ്.
അപ്പോൾ
അവർ എപ്പോ വരും,
ഞങ്ങൾ ലോഡ് ഇറക്കിയിട്ടില്ല, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഇപ്പൊ വരല് എപ്പോഴാന്നറിയില്ല.
ലോഡിങ്ങാർ എപ്പോ വരും എന്നറിയില്ല.
അപ്പോൾ ബെഡൊക്കെ നമ്മൾ ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്, കർട്ടനുകൾ ഒതുക്കി വെച്ചിട്ടുണ്ട്, രണ്ടിലെ കർട്ടനുകളുണ്ട്.
മഴക്കാറ് മൂടുന്നുണ്ട്, മഴക്കാറ് മൂടിക്കൊണ്ടിരിക്കുന്നു.
കാലാവസ്ഥ എൻ്റെ കോലം മാറുന്നുണ്ട്.
എപ്പോ വരും?
അപ്പോൾ വണ്ടീൻ്റെ ബ്രേക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് അടുപ്പ് കൂട്ടുകയാണ് വണ്ടിയിൽ.
ഇന്ന് പാല് കാച്ചലാണ്.
പാല് കാച്ചലാണ്, പാല് കാച്ചലാണ് ഫസ്റ്റത്തെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇത് ഇറക്കിയിട്ട് വേണം ഒന്ന് കുളിക്കാൻ.
അതെ,
പണികൾ വരുന്നുമില്ല.
ഈ ഒരു അവസ്ഥയിലാണ് നമ്മളെ മധുഹൂത്തായിട്ടുള്ളത്. ഏതവസ്ഥയിലായാലും വേണ്ടില്ല, നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും തിന്നിട്ടില്ല, അപ്പോൾ തിന്നണം. കുറച്ചുകൂടി ഇട്ടോളി.
ഇനി ചൂടാട്ടെ ഫുഡ്.
ആ അപ്പം ചൂടാറി കഴിഞ്ഞാൽ ഇതന്നെ പരിപാടി, നമ്മളെ അടുത്ത് തന്നെ ഉണ്ടല്ലോ തിന്നെ. അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ പുറത്ത് മഴയും തുടങ്ങിയിട്ടുണ്ട്. പണിക്കാർ ഇപ്പം വരാം ഇപ്പം വരാമെന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇതുവരെ ആയിട്ടില്ല.
വരുന്നില്ല.
ആ
ഓനെ പന
ആ ഓലെ പന കാണാമല്ലോ, ഓലെ ഇപ്പം എപ്പോഴാണ് വരലെന്നാവട്ടോ. എവിടെ പോയാലും കൊയങ്ങാൻ ഡ്രൈവർ ലോറിക്കാരുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്ത് സ്വീപ്പും ഡ്രൈവ ഡ്രൈവർമാർക്ക് തന്നെ. അപ്പം നമ്മൾ ഈ കഷ്ടപ്പാട് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ നിങ്ങൾ ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്നാ മാറും കഷ്ടപ്പാടെന്താ മാറും?
കഷ്ടപ്പാട് എന്നാലും കഷ്ടപ്പാട് മാറിയിട്ടില്ല, എന്നാലും നിങ്ങളൊക്കെ ഒരു സമാധാനമുള്ളൊരു കമൻ്റൊക്കെ തരുമ്പോൾ അത് നമുക്കൊരു സമാധാനമാണ്. ഏ അപ്പോൾ ലോറിക്കാരെ കഷ്ടപ്പാട് എന്തായാലും തീരൂല. അപ്പോൾ ആ ചോറ് കഴിച്ചിട്ട് ഗ്യാസ് ചോറ് കഴിക്കൽ തുടങ്ങി.
ചോറ് വേണേ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താം നമ്മൾ.